വില്വമംഗലത്ത് സ്വാമിയാർ എല്ലാവർക്കും സുപരിചിതനായ ഒരു കഥാപാത്രമാണ്. ഇത്രയധികം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച ഒരു സ്വാമിയാർ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഏകദേശം എല്ലാ ക്ഷേത്രങ്ങളിലെയും ഐതിഹ്യം ചരിത്രമൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ വില്വമംഗലത്ത് സ്വാമിയാർ പ്രതിഷ്ഠിച്ചത് എന്ന് പറഞ്ഞു വരും. ഒരുപാട് ഐതിഹ്യങ്ങൾ ഐതിഹ്യമാലയിലും ഒക്കെ അതുണ്ട്. പലപ്പോഴും ഈ ക്ഷേത്രങ്ങൾ ആക്സിഡൻ്റലായിട്ട് കണ്ടുപിടിക്കുന്നത് ഒരു പുലയിയാണ്. പുലയി കല്ലിൽ അരിവാള് മുറിച്ചു കൂട്ടാനായിട്ട് തേക്കുന്നു, ചോര വരുന്നു, ആൾക്കാരോടിക്കൂടുന്നു, ശേഷം ചിന്ത്യം വില്വമംഗലത്ത് സ്വാമിയാരെ വിളിക്കുന്നു, പ്രതിഷ്ഠ നടക്കുന്നു. ഇതാണ് ഒരു ജനറൽ ഐതിഹ്യമായിട്ട് കേരളം മൊത്തം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ഈ സംഭവം. എല്ലായിടത്തും പുലയി, കല്ല്, അരിവാൾ, ചോര, വില്വമംഗലത്ത് സ്വാമിയാർ, ഈ കമ്പോണൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തൊരു അത്ഭുതമാണെന്ന് നോക്കും. ഒരുപാട് ക്ഷേത്രങ്ങളുടെ ചരിത്രത്തിൽ ഇത് കാണാം. അതല്ലാത്തതും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഒരുപാട് സ്ഥലത്ത് ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരെ ഈ വില്വമംഗലത്ത് സ്വാമിയാർ? വില്വമംഗലത്ത് സ്വാമിയാരുടെ അധികം ചരിത്രം കൊട്ടാരത്തിൽ_ശങ്കുണ്ണി പറയുന്നില്ല. അദ്ദേഹം ഒരു നമ്പൂതിരിയായിരുന്നു. കുറച്ചു ദൂരെ ഒരു സ്ത്രീയുമായിട്ട് സംബന്ധം ചെയ്തു. കല്യാണമല്ല, അന്ന് നമ്പൂതിരിമാർക്ക് സംബന്ധം ആണല്ലോ പെർമിറ്റഡ്, കല്യാണം പെർമിറ്റഡ് അല്ല. അപ്പം അങ്ങനെ സംബന്ധം. ബട്ട് he was, ഈ നമ്പൂതിരി വല്ലാതെ അഡിക്റ്റഡ് ആയിരുന്നു ആ സ്ത്രീയിൽ. എല്ലാ ദിവസവും ഇവർ വൈകുന്നേരമാണ് ഇവർ സംബന്ധ വീട്ടിലേക്ക് പോവുക. എങ്ങനെയെങ്കിലും വൈകുന്നേരമാക്കുക, എന്നിട്ട് അവിടെ പോവുക എന്നുള്ളൊരു സ്വഭാവക്കാരനായ നമ്പൂതിരി. അതർവൈസ് വളരെ ഡീസൻറ്റ് സംഗതിയാണ്. ബട്ട് ഇദ്ദേഹത്തിന് സന്ധ്യയായി കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഭാര്യയുടെ അടുത്ത് എത്തിയാൽ മതി എന്നുള്ളൊരു വെപ്രാളമുണ്ട്. അങ്ങനെ അതിഭയങ്കരമായ മഴയുള്ളൊരു ദിവസം. അപ്പോൾ ഇവർ രാത്രിയിൽ ചൂട്ടൊക്കെ കത്തിച്ചാണല്ലോ പോകുന്നത്. ചൂട്ടും കൊണ്ട് പോകുന്നതിനിടയ്ക്ക് മഴ അങ്ങോട്ട് കോരിച്ചൊരിഞ്ഞ് പെയ്യാൻ തുടങ്ങി. ചൂട്ട് കെട്ടുപോയി. എന്നാലും നമുക്ക് ഉള്ളിലൊരു വഴി അറിയാമല്ലോ, ഗ്രാമപ്രദേശമാണെങ്കിലും. ചെന്നു. അപ്പോൾ ഒരു പുഴ കടന്ന് അക്കരെ ചെന്നിട്ട് വേണം ഈ വീട്ടിലെത്താൻ. പുഴയിൽ സാധാരണ വലിയ വെള്ളമൊന്നും ഉണ്ടാവാറില്ല. ഏതായാലും നമ്പൂരിശൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പുഴയിൽ നിറച്ച് വെള്ളമാണ്. മഴയാണെങ്കിൽ പെയ്യുന്നു, നനഞ്ഞ് നാനാവിധമായ ആള്. എന്തുവാകട്ടെ എന്ന് പറഞ്ഞ് പുഴയിൽ ഒരു തടി കിടപ്പുണ്ടായിരുന്നു. ആ തടിയിൽ കയറി ഇരുന്ന് രണ്ട് കൈയും കൊണ്ട് പതുക്കെ തുഴഞ്ഞ് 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 വളഞ്ഞും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഒരു കണക്കിന് അക്കരെ എത്തി എന്ന് പറഞ്ഞാൽ മതിയല്ല. എത്തി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഒരു കയറ് കാലിൽ ചുറ്റി. ഇതെന്താ കയറ്? ഇരുട്ടത്തിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ തടിയിലാണ് ഈ കയറ് കെട്ടിയിരിക്കുന്നത്. ഓ നന്നായി, നാളെ രാവിലെ തിരിച്ചു പോകാനും എന്തെങ്കിലും ഒരു സാധനം വേണമല്ലോ. അതുകൊണ്ട് ഈ കയർ അവിടെ ഒരു മരത്തിൽ കുടുക്കിയിട്ടിട്ട് ഇദ്ദേഹം ഭാര്യയുടെ വീട്ടിലെത്തി മുണ്ടൊക്കെ പിഴിഞ്ഞു കൊടുത്ത് തലയൊക്കെ തോർത്തി ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
അപ്പം ആ സ്ത്രീ ചങ്കത്ത് കൊള്ളുന്ന ഒരു കാര്യം നമ്പൂതിരിയോട് പറഞ്ഞു. ഈ എന്നെ കാണാനുള്ള ഈ വെപ്രാളമുണ്ടല്ലോ, എൻ്റെ അടുത്ത് വരാനുള്ള വെപ്രാളം, ഇതിൻ്റെ പകുതി ഈ ഭിത്തിയിലിരിക്കുന്ന ആളിനോടുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഭിത്തിയിലിരിക്കുന്നത് ശ്രീകൃഷ്ണനാണ്, ശ്രീകൃഷ്ണൻ്റെ ചിത്രമാണ്. എത്ര നന്നായേനെ. ഈ ബ്രാഹ്മണ ജന്മം ഇങ്ങനെ, ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ വിഷയത്തിൽ അതിലിങ്ങനെ നശിപ്പിച്ച് കളയില്ലേ ഒരു ജന്മം എന്ന് ചോദിച്ചു. ഇത്രയധികം കഷ്ടപ്പെട്ട് എന്നെ വന്ന് കാണണമെങ്കിൽ എന്തൊരു ആവേശമാണെന്ന് ആലോചിച്ചു നോക്ക്. ഇതിൻ്റെ പകുതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രഹ്മതത്വം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമായിരുന്നു. ഒരു ബ്രാഹ്മണൻ്റെ ഡ്യൂട്ടി ആയനെ അത്. Now you behave as if you are in a trance and you are it's a fantasy for you and something which is not that much advisable. നമ്പൂതിരി ഞെട്ടിപ്പോയി. ശരിയല്ലേ ഇയാൾ പറയുന്നത്? വാസ്തവമല്ലേ? ഈ രാത്രി എത്ര സാധാരണ നമ്മളൊക്കെ മനുഷ്യർ എവിടെയെങ്കിലും വലിയ മഴയും കാറ്റും വിഷറും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എവിടെയെങ്കിലും താമസിക്കും. ഇപ്പോഴാണെങ്കിലും മൊബൈൽ എടുത്തു പറഞ്ഞു, എടീ ഞാൻ നാളെ രാവിലെ വരാം, ഭയങ്കര മഴ, പുറത്തിറങ്ങാൻ പറ്റും. ആ നാളെ രാവിലെ വന്നാൽ മതി, വെറുതെ റിസ്ക് എടുക്കണ്ട, അത് ആറും കിടന്ന്. ഇതല്ലേ ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ. ഇതും കവിഞ്ഞ് ഇത്ര വലിയ ആവേശം ഈ നമ്പൂതിരിക്ക് കയറിയപ്പോൾ ഈ ഭാര്യ പറഞ്ഞൊരു കമൻ്റാണ്, അത് അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കൊണ്ടു. അദ്ദേഹം ഏതായാലും മഴയത്ത് കുളിച്ച് തലയൊക്കെ തോർത്തിയിരിക്കുകയല്ലേ, ആ ഇരിപ്പിൽ പത്മാസനത്തിലിരുന്ന് അദ്ദേഹം എഴുതാൻ തുടങ്ങി, പറയാൻ തുടങ്ങി, ശ്രീകൃഷ്ണ കർണാമൃതം. ഇദ്ദേഹം ഇത് ചൊല്ലുമ്പോൾ ഭാര്യ ഇത് എഴുതിയെടുക്കാനും തുടങ്ങി. ഇദ്ദേഹം ചില ശ്ലോകങ്ങളൊക്കെ ചൊല്ലുമ്പോൾ ഈ ശ്രീകൃഷ്ണൻ്റെ ചിത്രം അനങ്ങും, ആടും ഇങ്ങനെ തറച്ച ആണിയിൽ. ഈ ആടുമ്പോൾ ഏത് ശ്ലോകമാണോ ഇദ്ദേഹം ചൊല്ലിയത് അത് മാത്രം ഭാര്യ എഴുതും, ആടിയില്ലെങ്കിൽ എഴുതുകയില്ല. അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ പിന്നീട് പറഞ്ഞത്, ഈ ആടുന്നത് ആ ശ്ലോകം ശ്രീകൃഷ്ണന് ഇഷ്ടപ്പെട്ടതുകൊണ്ടും ആടാത്തത് അതത്ര നല്ല ശ്ലോകമല്ല എന്നുള്ളത് കൊണ്ടുമാണ്. അങ്ങനെ ശ്ലോകങ്ങളിറങ്ങി എഴുതി നിറച്ചതാണ് ശ്രീകൃഷ്ണ കർണാമൃതം. ഇത് എഴുതി തീർന്നു ഒരു രാത്രി കൊണ്ട്. പിറ്റേ ദിവസം രാവിലെ നമ്പൂതിരി പറഞ്ഞു, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഭാര്യയ്ക്ക് മനസ്സിലായി ഇദ്ദേഹം ഒരു ആധ്യാത്മിക തലത്തിലേക്ക് കടന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ പിടിച്ചു നിർത്തുന്നത് ശരിയല്ല. അവരനുവദിച്ചു. ഇദ്ദേഹം ഇന്നലെ വന്ന വഴിയിൽ തന്നെ പോയി. പോയപ്പോൾ അദ്ദേഹം തലേദിവസം രാത്രി ഒരു തടിയിൽ കയറിയാണല്ലോ ഇപ്പുറത്തേക്ക് വന്നത്. ആ തടി ഒരു മനുഷ്യൻ്റെ ശവമായിരുന്നു. തൂങ്ങിച്ചത്ത ഒരു മനുഷ്യൻ. അയാളുടെ കഴുത്തിലെ കയറാണ് ഇദ്ദേഹത്തിൻ്റെ കാലിൽ ചുറ്റിയത്. ആ കയറ് വെച്ച് അദ്ദേഹം ഈ ശവത്തെ കെട്ടിയിട്ടിരിക്കുകയാണ് മരത്തിൽ. അദ്ദേഹം ആധ്യാത്മികതയുടെ അടുത്ത തലത്തിലേക്ക് പോയി. എന്തൊക്കെയാണ് ജീവിതത്തിൽ ഞാൻ കാണിച്ചു കൂട്ടിയത് എന്ന് മനസ്സിലാക്കാൻ. അങ്ങനെ ഒരു വള്ളത്തിൽ കയറി അപ്പുറത്ത് പോയി, പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നീട് ആൾക്കാർ തിരിച്ചറിയുന്നത് ഇദ്ദേഹത്തെ വില്വമംഗലത്ത് സ്വാമിയാർ എന്ന പേരിലാണ്. അതാണ് വിഖ്യാതനായ വില്വമംഗലത്ത് സ്വാമിയാർ. ഈ കഥ വളരെ ചെറിയ ഒരു കഥയായിട്ടാണ് ഐതിഹ്യമാലയിൽ. ബട്ട് ഇതിൻ്റെ ഒരു കൗണ്ടർ പാർട്ട് നിങ്ങളിൽ പലരും കേട്ട് കാണും, ഞാനും കേട്ടിട്ടുണ്ട്. സൂർദാസ്, ഉത്തര ഭാരതത്തിലെ സൂർദാസിനും ഇങ്ങനൊരു പശ്ചാത്തലം ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. കാമുകിയെ കാണാനായിട്ട് സൂർദാസ് രാത്രിയിൽ ഇതുപോലെ മുതലയുടെ പുറത്ത് നദി ക്രോസ് ചെയ്യുകയും പിന്നെ മൂന്നാം നിലയിലോ മറ്റോ ആണ് കാമുകി, അതിനെ കാണാനായിട്ട് കയറിൽ പിടിച്ചു കയറുന്നു. ആ കയറ് പെരുമ്പാമ്പായിരുന്നു എന്ന് പിന്നീട് മനസ്സിലാക്കുന്നു. ആ കാമുകിയും ഇത് തന്നെ സൂർദാസിനോട് പറയുന്നു, ഇതിൻ്റെ പകുതി ഭക്തി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എവിടെ എത്തിയനെ എന്ന് ചോദിക്കുന്നു. അങ്ങനെ സൂർദാസ് കൃഷ്ണഭക്തനായിട്ട് മാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഐതിഹ്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഐതിഹ്യങ്ങൾ അതിൽ തെറ്റ് ഞാൻ പറയില്ല കേട്ടോ. ഭാരതത്തിലെ ഐതിഹ്യങ്ങൾ പോലും ഏകദേശം ഒരുപോലെ ഇരിക്കും, ഒരേ കഥയായിരിക്കും. നമ്മൾ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയ കഥയില്ലേ, ഗോവയിൽ പരശുരാമന് പകരം പാറസ്റാം എന്നാണ് പറയുന്നത്. പാറസ്റാം പടിഞ്ഞാറോട്ട് അമ്പയച്ചുണ്ടായതാണ് ഗോവ എന്ന് ഗോവയിലൊരു ഐതിഹ്യമുണ്ട്. ഇവിടെ പരശുരാമൻ തെക്കോട്ട് മഴുവെറിഞ്ഞു, അവിടുത്തെ പാറസ്റാം പടിഞ്ഞാറോട്ട് അമ്പെയ്തു, അപ്പൊ ഗോവ പൊങ്ങി വന്നു എന്നാണ്. ഇങ്ങനെ ഭാരതം മൊത്തം നിങ്ങൾ നോക്കൂ, ഐതിഹ്യങ്ങളിൽ പോലും ഒരൈക്യമുണ്ട്, ഭാരതത്തിൻ്റെ ഐക്യം. അത് ഐതിഹ്യങ്ങൾ കാണാം. ഒരുപക്ഷെ ഐതിഹ്യമാല ഒക്കെ നമ്മൾ വായിച്ചിരിക്കേണ്ടത് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാരതം എന്താണെന്ന് മനസ്സിലാകും. അത് മനസ്സിലാക്കാനായിട്ട് ഐതിഹ്യങ്ങൾ, ചരിത്രം, പുരാണം, ഇതിൻ്റെയൊക്കെ ലോജിക്ക് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ you will be spoiled. ലോജിക്കിനപ്പുറത്താണ് ജീവിതവും ചരിത്രവുമെല്ലാം. നമ്മളുടെ ചുറ്റും സംഭവിക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു ലോജിക്കുമില്ല. അതുകൊണ്ട് ഇതിൽ ലോജിക്ക് അന്വേഷിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ സാധിക്കും, ശവശരീരത്തിൽ കയറിയിട്ട് നദി കടക്കാൻ പറ്റുമോ, ശവമാണെന്ന് മനസ്സിലാവില്ലേ, ചീയില്ലേ, മണമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ലോജിക്ക് കയറ്റി കഴിഞ്ഞാൽ പോയി. Then you are gone. Logic ഇല്ലാതെ ഇതിനെ ഒരു ഭാരതീയനായിട്ട് സമീപിച്ചാൽ ഭാരതത്തെ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. Thank you.